catholic സഭയിലെ ശക്തമായൊരു പ്രാർത്ഥനയാണ് JAPAMALA. JAPAMALA ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതായും അത്ഭുതകരമായ തരത്തിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതായും പുതിയ പഠനം. Journal of Religious and Health എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം ഇറ്റലി, പോളണ്ട്, സ്പെയിൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി അറുപത്തൊന്ന് കത്തോലിക്കരുടെ ജീവിതം പഠനമാക്കിയതോടെ തെളിയിക്കപ്പെട്ടതാണ്. ഗവേഷണത്തിൽ പങ്കെടുത്തവരിൽ അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേരും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉള്ളവരായിരുന്നു. JAPAMALA പതിവായി ചൊല്ലുന്നവരുടെ ഇടയിൽ സമാധാനവും സഹനങ്ങളെ അതിജീവിക്കാനുള്ള കഴിവും ഉത്കണ്ഠകൾ കുറവുള്ളവരുമായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനാൽ JAPAMALA ആത്മീയ സമാധാനം നൽകുന്നതും ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ കരുത്ത് നൽകുന്നതുമായ ഒരു ആയുധമായി കാണുന്നു. ഈ പഠനം JAPAMALA പ്രാർത്ഥന മാനസികാരോഗ്യത്തിനും സാമൂഹിക ബന്ധങ്ങൾക്കുമുള്ള ശക്തമായ പിന്തുണയാണെന്ന് തെളിയിക്കുന്നു. വിഷാദം കുറയ്ക്കുകയും പ്രത്യാശ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഈ പ്രാർത്ഥനാ രീതി മാനസികാരോഗ്യത്തിന് വിശ്വാസികളെ സഹായിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി. ഭർത്താവ് മരിച്ച് ഏകാന്തതയിൽ നിരാശപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു വിധവയുടെ ജീവിതത്തിൽ JAPAMALA കൊണ്ടുവന്ന മാറ്റം പഠനത്തിലെ ഒരാളുടെ അനുഭവമാണ്. JAPAMALA മനുഷ്യജീവിതത്തിൽ ഇടപെടുന്നതും ഈ പുതിയ പഠനത്തിലെ കണ്ടെത്തലുകളും തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് റോമിലെ പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റി അന്റോണിയാനത്തിലെ മുഖ്യ ഗവേഷകനായ ഫാദർ ലൂയിസ് ഒവീഡോ പറഞ്ഞു.